അതൊരു ചരിത്രപരമായ കാര്യമാണ്. എനിക്ക് ധാരാളം നിവേദനങ്ങൾ തിരൂരിൽ നിന്നുണ്ടായിരുന്നു. അതായത് മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പാദസ്പർശം കൊണ്ട് പുളകിതമാണ് തിരൂര് എന്നൊക്കെയാണ് നമ്മുടെ സങ്കല്പമാണ്. അതുകൊണ്ട് തുഞ്ചന്റെ മണ്ണ് തുഞ്ചന്റെ പേരിൽ അറിയപ്പെടണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാ ഭാഗത്തും ഒരു നിവേദനം വന്നിരിക്കുന്നത് നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷന് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ നാമകരണം ചെയ്യണം എന്നുള്ളതാണ്. ഇക്കാര്യം റെയിൽവേ ബോർഡിന് മുന്നിൽ അവതരിപ്പിക്കാൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നു അത് അനുവദിച്ച് കിട്ടാനാണ് സാധ്യത എന്നാണ് എൻ്റെ ശുഭപ്രതീക്ഷ. ഏതായാലും നാട്ടുകാരിൽ നിന്ന്, സാഹിത്യകാരന്മാരിൽ നിന്ന്, സാഹിത്യവുമായി പരിചയമുള്ളവരിൽ നിന്ന്, എല്ലാ മലയാളികളുടെയും ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തുഞ്ചത്ത് രാമാനുജ എഴുത്തച്ഛൻ്റെ പേരിൽ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടാനുള്ള സാഹചര്യം ഒരുക്കും, സമ്മർദ്ദമൊരുക്കും. ഏതായാലും അക്കാര്യം റെയിൽവേ ബോർഡിന് മുന്നിൽ അവതരിപ്പിക്കാൻ, അത് ശുപാർശ ചെയ്യാൻ പാസഞ്ചർ എമിനിറ്റീസ് കമ്മിറ്റി തയ്യാറാകും.